എന്താ ഭംഗി ഇവിടെ കാണാല്ലേ. കണ്ടോക്കെ മരത്തിന്റെ മുകളില്. അപ്പൊ നമ്മള് വണ്ടി തള്ളി അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ പോവാണ്. ആ ബോട്ടിലേക്കാ കയറ്റണ്ടേ. ഇവന്മാര് ഓണടിച്ച്, അപ്പൊ അതിന് ദേഷ്യം വന്ന് അപ്പൊ അവരെ വഴി ബ്ലോക്ക് ചെയ്ത്. ഇത് ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് wayanad karnataka അതിർത്തിയായിട്ടുള്ള chekadi എന്ന് പറഞ്ഞ ആ ഒരു വില്ലേജിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇന്നൊരു യാത്രയിലാണ്. നമ്മളിന്ന് karnataka യിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് chekadi കഴിഞ്ഞ് bavali ബോർഡർ കടന്ന് നമ്മൾ karnataka യിലേക്ക് പോകുന്ന ചെറിയൊരു യാത്രയാണ്. karnataka യിലുള്ള കുറച്ച് വില്ലേജസ് ഒക്കെ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. നമ്മളിവിടെ വന്ന് chekadi എന്ന് പറഞ്ഞ സ്ഥലം അറിയാമല്ലോ, Kerala ത്തിലുള്ള നെൽകൃഷിയൊക്കെ കൂടുതലായിട്ട് ചെയ്യുന്ന ഗ്രാമങ്ങളിൽ wayanad ഭാഗത്തുള്ള ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു ഗ്രാമമാണ് ഈ chekadi എന്ന് പറയുന്നത്. അതായത് ഒരുപാട് ചെട്ടി വിഭാഗക്കാർ താമസിക്കുന്ന ആളുകൾ, അവർക്ക് ഒരുപാട് ലാൻഡ് കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ കൃഷി സ്ഥലങ്ങളിലൊക്കെ നിരവധി ട്രൈബൽസ്, അതായത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകളൊക്കെ വന്നിട്ട് ഇവിടെ ജോലിയൊക്കെ ചെയ്തിട്ട് ജീവിക്കുന്ന ചെറിയൊരു കൊച്ചു ഗ്രാമം. ഒരു മഴക്കാലത്തൊക്കെ വരുന്നതാണെങ്കിൽ നമുക്കിവിടെ നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയിട്ടുള്ള ഒരു ഗ്രാമമാണ്. നെൽപ്പാടങ്ങളും നെൽകൃഷിയും വളരെ പഴയ പഴക്കം ചെന്ന വീടുകൾ, അതായത് 200-300 വർഷം പഴക്കം ചെന്ന വീടുകളൊക്കെ ഉള്ള ചെറിയൊരു ഗ്രാമം. പക്ഷെ ഇന്ന് നമ്മളിപ്പോൾ പഴയ പോലെ ഒന്നുമല്ല. chekadi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ട്രൈബൽ കോളനികളൊക്കെ വളരെയധികം ദുരിതാവസ്ഥയിൽ, അതായത് ശരിക്കുള്ള വീടുകളും മറ്റൊന്നും ഇല്ലാതെ ഒക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ ട്രൈബൽ കോളനികളൊക്കെ കാണപ്പെടുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്ഥലം, ഇത് മുമ്പ് ഒരുപാട് വീടുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടുത്തെ വീടുകളെല്ലാം കുടിയൊഴിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ ഈ kabani റിവറിന്റെ പരിസരത്ത് നിന്ന് ഇങ്ങോട്ട് വെള്ളം കോരുന്നതുകൊണ്ടും വന്യമൃഗങ്ങളുടെ സാന്നിധ്യമൊക്കെ വളരെയധികം ഉള്ളതുകൊണ്ടും പിന്നെ ഈ വർഷാവർഷം ഈ വെള്ളം കയറുന്ന സമയത്ത് ഇവരെ സുരക്ഷിതമായിട്ട് ക്യാമ്പിലേക്കും മറ്റൊക്കെ പാർപ്പിക്കേണ്ട ഒരു ബാധ്യത സർക്കാരിനുള്ളതുകൊണ്ടും ഇവരെ പെർമനന്റ് ആയിട്ട് ഇവിടുന്ന് അതായത് വേറെ സ്ഥലത്തേക്ക് പുനരധിവസിപ്പിച്ച് ഇപ്പോൾ ഇവിടെ അങ്ങനെ ആരും താമസിക്കുന്ന പഴയ വീടുകളൊക്കെ ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന കാണാം. ഇവിടെ നെൽപ്പാടങ്ങൾ കാണാം ഇതിൻ്റെ അപ്പുറത്തേക്ക്. ഇപ്പോൾ ഒരു മഴ പെയ്യുന്ന സമയത്തൊക്കെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ കൃഷി നല്ല രീതിയിൽ നടക്കുന്ന സമയത്തൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ആൾതാമസമൊന്നും ഇല്ലാണ്ട് വീടുകളെല്ലാം ഒഴിഞ്ഞു പോയി. പിന്നെ വൈകുന്നേര സമയത്തായി കഴിഞ്ഞാൽ ഇതിനുള്ളിൽ മൊത്തം കാട്ടാന വന്നിറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ എല്ലാം ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഫെൻസിങ് ആണ്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇത് ഓൺ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് ആ കാണുന്ന എല്ലാം ഫോറസ്റ്റ് ആണ്. ഇവിടെ അപ്പുറത്തേക്ക് kabani റിവർ ഉണ്ട്, അതിൻ്റെ അപ്പുറത്തും ഫോറസ്റ്റ് ആണ്. അപ്പോൾ മൃഗങ്ങളൊക്കെ ഒരുപാട് വരും. അതിലാണ് റോഡുള്ളത്. നമ്മൾ ബൈക്ക് അവിടെ വെച്ച് ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നമ്മളുടെ യാത്ര തുടരാം. നേരെ ഇവിടുന്ന് bavali പോയിട്ട് bavali നിന്ന് നമ്മൾ അപ്പുറത്തേക്ക് karnataka ബോർഡർ കടന്ന് നമ്മൾ karnataka ന്റെ പല വില്ലേജുകളും നാഗർഹോള ഫോറസ്റ്റ് വഴിയൊക്കെ കടന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഒന്നൊരാളുണ്ട്, ആളെ ഞാൻ പരിചയപ്പെടുത്തരാം. അപ്പോൾ നമ്മൾ ബൈക്കിലാണ് യാത്ര, ഞാൻ തനിച്ചല്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ കൂടെയുള്ള വ്യക്തി ഇതേ നിൽക്കുന്ന ഇദ്ദേഹമാണ്. ഇദ്ദേഹം B bro, this is B bro.
ഇദ്ദേഹം അദ്ദേഹം <laughs>
ബീബ്രോ വീണ്ടും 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 ബീബ്രോ എത്തി.
വീണ്ടും
അപ്പോൾ ബീബ്രോ തിരുവനന്തപുരത്തിരിക്കുന്ന സമയത്ത് ഏതോ മാപ്പിലോ എന്തോ നോക്കിയപ്പോൾ ഒരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. karnataka യില് മൈസൂർ ഡിസ്ട്രിക്ട്, ഏത് ഡിസ്ട്രിക്റ്റ് ആണെന്ന് അറിയില്ല, പക്ഷേ നമുക്ക് പിന്നെ നോക്കാം.
karnataka യാണ്.
karnataka യാണ്. അപ്പൊ അവിടെ ഒരു വില്ലേജ്, നമ്മൾ ഈ നാഗർഹോള കടന്ന് അങ്ങനെ പോകണം. നാഗർഹോള ഒരു വനത്തിന്റെ കൂടെ പോകില്ല, നമ്മൾ കുറച്ച് ദൂരം വനത്തിന്റെ അകത്തൂടെ പോയിട്ട് നമ്മൾ നേരെ ചെന്നെത്തുന്നത് ഒരു kabani ക്രോസ് ചെയ്യണം.
kabani ക്രോസ് ചെയ്യണം, നോക്കണം, കുറച്ച് പണിയുണ്ട്.
ബൈക്ക് ജങ്കാറ കയറ്റിയിട്ട് അതെങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെയൊക്കെ നമ്മളൊരു ഇതിൽ കണ്ടു. അപ്പോൾ അതുവഴിക്കാണ് പോകുന്നത്.
അതെ,
വൈകുന്നേരം അവിടെ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്തിട്ട് നമ്മൾ അവിടെ എത്തിയിട്ട് ആ ഗ്രാമത്തിലെത്തി. അവിടെ നിന്ന് പിന്നെ നമ്മൾ HD കോട്ട എന്ന സ്ഥലത്തേക്ക് എത്തണം ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്.
കുറച്ച് ദൂരമുണ്ട്.
ഇപ്പൊ തന്നെ സമയം എത്രയായി?
ഇപ്പൊ ഒരു 4 മണി അടുപ്പിച്ചാകാറായി.
4 മണി അടുപ്പിച്ചായി. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ച രാവിലെ സുൽത്താൻ ബത്തേരി വന്നിറങ്ങിയതാണ് ആള്. പിന്നെ ഞാൻ അവിടുന്ന് വന്നതിന് ശേഷം അവിടുന്ന് പിക്ക് ചെയ്ത് നമുക്ക് വർക്ക്ഷോപ്പിൽ കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു വണ്ടിക്ക്. അതൊക്കെ തീർത്തതിന് ശേഷം വന്ന് അപ്പത്തേക്ക് ഞങ്ങൾ ഇവിടെ വന്ന് കുറച്ചിങ്ങനെ ചേകാടിയൊക്കെ ഇറങ്ങി ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടി chekadi അറിയില്ല, ഇവിടെ നമുക്ക് ഹോട്ടൽസ് ഒന്നും അങ്ങനെ അവൈലബിൾ അല്ല. അപ്പൊ നമ്മളവിടെ പോയിട്ടൊരു എന്ത് കടയായിരുന്നത് അതിന്റെ,
അതൊരു പുതിയ തുടങ്ങിയ കടയാ, പേര് ഞാൻ നോക്കിയില്ല, ഓർക്കുന്നില്ല.
അതായത് ചേകാടിന്റെ തനിപ്പെട്ട ആ ഒരു സ്റ്റൈലിൽ, അതായത് ചേകാടിൽ ഒരുപാട് 200-300 വർഷമൊക്കെ പഴക്കമുള്ള ഒരുപാട് പുൽവീടുകളൊക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതിന്റെ ആ ഒരു ആകൃതിയിൽ തന്നെ ഒരു കട ഇവിടെ ഉണ്ട്. ഇപ്പൊ പുതുതായിട്ട് തുടങ്ങിയാന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിപ്പോ കട ഇവിടെ ഇല്ല, പുതുതായിട്ട് വന്നു.
ഇല്ല, ഇത് പുതിയതായിട്ട് വന്ന.
അപ്പൊ അവിടെ നമ്മളൊരു കപ്പ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വന്ന് ഇപ്പൊ ഇവിടെ കുറച്ച് പൊളിഞ്ഞ വീടുകളൊക്കെ ഉണ്ടായിരുന്നു, ആ ജനങ്ങളെ മാറ്റി പാർപ്പിച്ച സ്ഥലം.
അതെ,
അതൊക്കെ കണ്ട് നമ്മൾ പുറപ്പെടുകയാണ്. ഇനി നേരെ പോവാം.
യെസ്. പിന്നെ അല്ലാണ്ട്
ഓക്കെ, വണ്ടി ഇതാണ്. നമ്മൾ ലഗേജ് ഉണ്ട്, രണ്ടാളുടെ ലഗേജ് ഇതിൽ ബാഗ് ഇവിടെ വെച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്. ഒരു കാരിയറൊക്കെ അതിന് ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ട് കയറാൻ കുറച്ച് പാടാണ്.
ഇച്ചിരി പാട്, ഞാൻ കുറച്ച് പാടുപെടും.
ഈ ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പോൾ ഏണി എടുത്തിട്ട് വരണ്ടേ, ഞാൻ ഇങ്ങനെ പറഞ്ഞായിരുന്നില്ലേ.
അതെ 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 അതെ, ശരിയാ.
അപ്പം നമ്മൾ ഇനി പുറപ്പെടാം. ഓക്കെ, ബൈ.
ഓക്കെ,
പുറപ്പെടാം.
കൂടെ ആയിരുന്നല്ലോ അല്ലേ?
ഇപ്പല്ല, ഇപ്പളായത് ഇപ്പ റെക്കോർഡായത്.
ആ, ഇപ്പോഴല്ലേ.
ഗിയർ മാറ്റണമല്ലേ ഫോണ്. പോവാ. നമ്മുടെ chekadi എന്താണ് അയാളെ പേര്? സുഖുവേട്ടന്റെ ചായക്കടയാണ് ഈ കാണുന്നത്. കണ്ടോ, ഫോറിനേഴ്സൊക്കെ വന്ന് അവിടെ ചായ കുടിക്കുന്നുണ്ട്. അത്രയ്ക്ക് ഫേമസ് ആണ് സുഖേട്ടന്റെ ചായക്കട. കണ്ടോ, ഫോറിൻ ലേഡി ഒക്കെ വന്ന് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. നമ്മൾ പോകുന്നതിന്റെ ഈ ഇടതുവശത്തേക്ക് ഫോറസ്റ്റ് ആണ്, വലതുവശത്തേക്ക് kabani റിവർ ഉണ്ട്. അതിന് നടുക്കുള്ള പാടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ ചെന്നെത്തുന്നത് bavali എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടുന്ന് പിന്നെ karnataka യിലേക്ക് കടക്കണം. karnataka യിലേക്ക് കടന്ന് നമ്മൾ നാഗർഹോള ചെക്ക് പോസ്റ്റ്, നാഗർഹോള ഫോറസ്റ്റിന്റെ ഉള്ളിലൂടെ പോയിട്ടൊരു വില്ലേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇപ്പം തന്നെ സമയം 4 മണിയായി. അപ്പോൾ വൈകുന്നേരം ഒരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അവിടുന്ന് പോയിട്ട് അടുത്ത സ്ഥലത്തേക്ക് എത്തണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ചേകാടിൻ്റെ ഭംഗി കാണണമെങ്കിൽ ശരിക്കും മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലൂടെയൊക്കെ വണ്ടി ഓടിച്ച് പോകാൻ തന്നെ നല്ലൊരു വൈബാണ്.
അപ്പോൾ നമ്മൾ bavali എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്താറായി. ഈ bavali എന്ന് പറഞ്ഞത് ബാവ അലി എന്ന് പറഞ്ഞ ഒരാളുടെ പേരിലുണ്ടായിരുന്ന സ്ഥലമാണ്. അല്ല, ബാവ അലി എന്ന് പറഞ്ഞ ഒരാളിവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ്. അതൊന്നും എക്സാക്റ്റ് ആയിട്ട് നമുക്കറിയില്ല, പക്ഷേ ഇവിടെ അങ്ങനെ ഉണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് karnataka യായിരുന്നു. പുള്ളി ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരു സൂഫി രീതിയിലായിരുന്നു ജീവിച്ചിരുന്നത്. അന്നത്തെ കർഷകരും മറ്റൊക്കെ അവരുടെ പ്രശ്നങ്ങൾക്കും മറ്റൊക്കെ അദ്ദേഹത്തെ അങ്ങനെ അനുഗമിക്കുമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു ആത്മീയ നേതാവായി ഇവിടെ ജീവിച്ചിരുന്ന ഒരു കാലം. പിന്നീട് ഇവിടെ അദ്ദേഹം മരണപ്പെട്ട് ആ മരണസ്ഥാനത്ത് അദ്ദേഹത്തിന് ഒരു ദർഗ ഒക്കെ ഉണ്ടായി. അതാണ് ഇപ്പോൾ ഈ bavali ദർഗ എന്ന് പറഞ്ഞിട്ട് ഇവിടെ അറിയപ്പെടുന്നത്. ആ ദർഗയിലേക്ക് ധാരാളം ആളുകൾ സന്ദർശകരായിട്ട് എത്തുന്ന ഒരു സ്ഥലമാണ്. അത് മാത്രമല്ല, തൊട്ടപ്പുറത്ത് karnataka യിലെ ഉള്ള കൃഷി ഇടങ്ങളിൽ നിന്ന് കൃഷി ചെയ്യുന്ന ധാന്യങ്ങളൊക്കെ ആദ്യത്തെ ഇത് ഹാർവെസ്റ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഈ ദർഗയിൽ കൊടുത്തിട്ട് സമർപ്പിക്കുന്ന ഒരു രീതിയൊക്കെ ഇപ്പോഴും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതായത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളും വന്ന് സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ബാവ അലി എന്ന് പറയുന്ന ആളുടെ ദർഗ. അങ്ങനെ ഈ സ്ഥലത്തിന്റെ പേരും bavali എന്നാണ് അറിയപ്പെടുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നെ karnataka യാണ്. അതായത് കബനി റിവറിന്റെ കുറുകെയുള്ള ഒരു പാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ നേരെ karnataka യിലോട്ട് കടക്കും. മാനന്തവാടി നിന്ന് കാട്ടിക്കുളം വഴി നേരെ karnataka യിലേക്ക് bavali വഴി പോകുന്ന റോഡാണ് ഈ റോഡ്. ഇവിടെ കാണാം, മുമ്പിലൊരു ജുമാ മസ്ജിദ് കാണാം. ആ പള്ളി അതൊരു ദർഗയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ദർഗയുണ്ട്. അതാണ് ബാവ അലി എന്ന് പറഞ്ഞ ആളുടെ ദർഗ. ഹസ്രത് സയ്യിദ് ബാവ അലി മഖാം ഷെരീഫ്. ഇവിടെ നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്നു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് karnataka യാണ്. ഇത് Kerala ത്തിൻ്റെ പരിധിയാണ് ചെക്ക് പോസ്റ്റ്. ഇതാണ് wayanad ഇൻ്റെ ഒരു അറ്റം. മാനന്തവാടി നിന്ന് ബസ് ഇതുവരെ വരുന്നതാണ്. ഗൈസ്, നമ്മളിപ്പോൾ karnataka യിലേക്ക് കടന്നു. അവിടെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ചെക്ക് പോസ്റ്റ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അവിടെ കബനി റിവർ ക്രോസ് ചെയ്തതോടുകൂടി karnataka യായി. പക്ഷെ അവിടെ സ്ട്രിക്ട്ലി പ്രോഹിബിറ്റഡ് ആണ് ക്യാമറ വീഡിയോഗ്രാഫിയൊക്കെ. ഈ ഭാഗത്തേക്ക് കാണുന്നത് നമ്മുടെ ബൈരക്കുപ്പ എന്ന് പറഞ്ഞ സ്ഥലം ഗ്രാമപ്രദേശത്തിന്റെ ഭാഗമാണ്. ഇതൊക്കെ nagarhola tiger reserve ഫോറസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇത് ഇപ്പോൾ കുറെ മുമ്പ് ഞാൻ ഒരിക്കൽ ഇതിലൂടെ വന്നപ്പോൾ റോഡ് ഭയങ്കര മോശമായിരുന്നു, അത് പൊട്ടി പൊളിഞ്ഞ റോഡായിരുന്നു. ഇപ്രാവശ്യം ഏതായാലും നല്ലൊരു റോഡാണ്, റോഡ് ഇട്ടിട്ടുണ്ട്, റോഡ് പണി കഴിഞ്ഞു. അതുകൊണ്ട് സ്മൂത്തായിട്ടുള്ളൊരു യാത്രയാണ്. നമുക്ക് HD കോട്ടയാണ് എത്തേണ്ടത്. പക്ഷേ ഈ റോഡ് നേരെ പോകാൻ പറ്റും. പക്ഷെ നമ്മൾ ഇടയ്ക്കുന്ന് ഈ വനത്തിൻ്റെ അകത്തേക്ക് കയറി ഒരു വില്ലേജ് ലക്ഷ്യം വെച്ചാണ് പോകുന്നത്. പോകുന്നതിൻ്റെ ഇടയിൽ ഒരു റിവർ ക്രോസ് ആവുന്നുണ്ട്. ആ റിവർ ക്രോസ് ആകുമ്പോൾ തന്നെ നമുക്ക് റിവർ ക്രോസ് ആണെങ്കിൽ വണ്ടി അവിടെ ഈ കൊട്ടവഞ്ചിയിൽ കയറ്റി അപ്പുറത്തേക്ക് കടത്തിയിട്ട് വേണം അപ്പുറത്തേക്ക് ചെല്ലാൻ, ആ ഗ്രാമത്തിലേക്ക് ചെല്ലാൻ. അവിടെ തടാകം പോലെ കണ്ട് വെള്ളം കെട്ടി നിൽക്കുന്ന മൃഗങ്ങൾ വന്ന് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. എലിഫന്റ് ക്രോസ് ആവുന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട് അതൊക്കെ. ഇവിടെ അടുത്ത വെള്ളക്കെട്ട്. Oh wow, what a beautiful scenery. ആ ഭാഗത്തേക്ക് അടിപൊളിയായിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് കൃഷിയിടങ്ങളും ഈ ഭാഗത്തേക്ക് ഫോറസ്റ്റും. രണ്ട് സൈഡും മരങ്ങളാണ്, റോട്ടിലേക്ക് വെയിൽ തട്ടുന്നില്ല, നല്ല തണല്. ഇതിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ബൈരക്കുപ്പേക്ക് പോകാൻ പറ്റും. ഈ റോഡ് തന്നെ പോകുന്നത്. എന്തുപറ്റി? നമ്മുടെ പരിസരത്ത് കബനി റിവർ ഉണ്ടായതുകൊണ്ടാണെന്ന് അറിയില്ല, ഇവിടെ വെള്ളക്കെട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. വെള്ളത്തിനൊട്ടും ക്ഷാമമില്ലാത്ത സമയമാണ്, ക്ഷാമമില്ലാത്ത സ്ഥലമാണ്. മൃഗങ്ങളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ധാരാളമായിട്ട് വെള്ളം കുടിക്കാനുള്ള സൗകര്യമുണ്ട്. കാട്ടാനൊക്കെ ഇവിടെ വന്ന് വെള്ളം കുടിക്കുന്ന സീനറിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. വെയിറ്റ് ചെയ്ത് കാണാമെങ്കിൽ, ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റും. പക്ഷെ അതിന് കാത്തിരിക്കണം. ഓ, എന്താ ഭംഗി ഇവിടെ കാണാല്ലേ. അതുകൊണ്ടൊക്കെ മരത്തിന്റെ മുകളിൽ ഏറുമാടം പോലെ കെട്ടിച്ചിരിക്കുന്നത്. Very nice. Fencing കൊടുത്തിട്ടുണ്ടല്ലോ.
അടിപൊളിയാണ് നാഗർഹോള. മച്ചൂർ എന്ന് പറഞ്ഞൊരു വില്ലേജിലെത്തി നമ്മൾ. മച്ചൂരു ബോർഡ് വെച്ചിട്ടുണ്ട്. മച്ചൂർ. ഇവിടെയൊക്കെ കൂടുതൽ ആളുകളും ജീപ്പിലാണ് travel ചെയ്യുന്നത്. ജീപ്പ് മീൻസ് ജീപ്പാണ് ഇവിടുത്തെ ടാക്സി സർവീസ്. ടീച്ചർമാരൊക്കെ കയറി വണ്ടി ബൈക്ക് ഇതാണ്, ജീപ്പിലാണ് യാത്ര. ഇവിടെ 30 കിലോമീറ്റർ ആണ് speed limit. Go slow, speed limit is 30 kilometre per hour. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. കാരണം അശ്രദ്ധമായ വാഹന ഡ്രൈവിംഗ് വന്യമൃഗങ്ങൾക്ക് അപകടം സംഭവിക്കാനും യാത്രക്കാർക്ക് അപകടം സംഭവിക്കാനും സാധ്യത ഉള്ളതുകൊണ്ട് സ്പീഡ് ലിമിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. പക്ഷെ ഇവിടെ ഒരു വണ്ടിയും 40-ൽ കുറഞ്ഞ സ്പീഡിൽ, ഒരു 50 കുറഞ്ഞ സ്പീഡിൽ പോകുന്നതായിട്ട് കാണുന്നില്ല. എല്ലാം നല്ല സ്പീഡിൽ തന്നെ പോകുന്നത്. കാരണം റോഡ് നല്ല റോഡാണ്. എങ്ങനെ പിടിച്ചാലും വണ്ടി 50-ൽ പറക്കും നമ്മൾ പോകുന്നത്. അത് ടാക്സി ജീപ്പല്ല, പ്രൈവറ്റ് ബോർഡാണല്ലോ, ഓൺ ബോർഡാണ്. പക്ഷെ അതിൽ ലോക്കൽ അടിക്കുന്നുണ്ട് ആൾക്കാരെ കയറ്റി. എന്താ വകുപ്പെന്നറിയില്ല. ആൾക്കാരെങ്ങനെയാണ് ഈ കാട്ടിൻ്റെ അകത്തോട്ട് പോയിട്ട് പശുവിനെ മേയ്ക്കാൻ പോകുന്നതെന്ന് അറിയുന്നില്ല. നമ്മൾ വരുമ്പോൾ ഈ ഫോറസ്റ്റിൻ്റെ അകത്തൊക്കെ ചില ആൾക്കാർ ഇങ്ങനെ നടന്നു പോകണതാണ്. അപ്പോൾ ഓരോ പശുക്കളെയും തൊഴിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നതാണ്. ഇതേ വരുന്ന ആനവണ്ടി എങ്ങോട്ടാണത്? തലശ്ശേരി, തലശ്ശേരി മൈസൂര്, തലശ്ശേരി മൈസൂരല്ലേ?
ഉം.
തലശ്ശേരി മൈസൂർ ബസ്. അവിടെയൊക്കെ വില്ലേജുകളുണ്ട്. ഈ നാഗർഹോള ഫോറസ്റ്റിൻ്റെ അകത്തുള്ള ഈ റോഡിലൂടെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വണ്ടി ഓടിച്ചു വരുന്നത്. വണ്ടി ഓടിച്ചു വരുന്നത് മീൻസ് ഞാൻ വണ്ടി ഓടിച്ചു വരുന്നതല്ല, വേറൊരു രീതിയിൽ വന്നിട്ടില്ല. ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ ഈ റൂട്ട് വരുന്നത്. ഇനി നേരെ പോയിട്ടത് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം വേണം നമ്മൾ ഗ്രാമത്തിലേക്ക് പോകാൻ. ഓക്കെ, നാഗർഹോള ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചു. ഇതുപോലെ ആൽ, my God, ആലിന്റെ പല്ലുണ്ടോ? എവിടുന്നാ എത്തിയല്ലേ? ഞാൻ ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് രണ്ടു മൂന്നാൾക്കാർ കാൽ
മേലോട്ട് ഇരിക്കുന്നു. എന്താ അവിടെ നിർത്തിയെന്നെ?
നമ്മളെ മേലെ ഈ ചാടാൻ വേണ്ടിയാണ് നിൽക്കുന്നത്.
വണ്ടി നിർത്തി അപ്പൊ എന്നിട്ട് പേടിപ്പിക്കുക.
ആ അതെ, എന്തേലും കഴിക്കാൻ കിട്ടുമെന്നാ നോക്കുന്നത് അല്ലേ? ഇവിടെ നിന്നാണ് റോഡ് പഴയ, ഇതാണ് പഴയ റോഡ് കേട്ടോ. ഇതാണ് പഴയ റോഡ്.
ഇപ്പഴാ സന്തോഷമായതല്ലേ?
അതെ, പഴയ റോഡ് കണ്ടപ്പോഴാ.
അയ്യോ.
പക്ഷെ ഒരു വെള്ള കളറല്ലേ റോഡിന്?
ഉം.
അതെന്താ അങ്ങനെ?
എന്താണ് ഈ ടാറിങ്ങൊക്കെ പോയിട്ട് ആ പാറപ്പൊടിയൊക്കെ തെളിഞ്ഞു വന്നായിരിക്കും.
പാറപ്പൊടി കിട്ടാ റോഡാ,
പാറപ്പൊടിയൊക്കെ.
കാണുമ്പോ കോൺക്രീറ്റ് റോഡ് പോലെ അല്ലേ?
അതെ അതെ.
അല്ലേ, കോൺക്രീറ്റ് റോഡ് അല്ലേ? അങ്ങോട്ട് നോക്കുമ്പോ കോൺക്രീറ്റ് റോഡ് തന്നെ. അയ്യോ, പുതിയ റോഡ് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇപ്പൊ ഇനി ഇതാണ് അവസ്ഥ. ഇവിടെ അങ്ങോട്ട് പഴയ റോഡാണ്.
ദേഷ്യം വന്നു മറ്റോ ആ ചെക്കൻ അറിയുന്ന ചെക്കന്മാരാ.
അങ്ങനെ നാഗർഹോളിൽ വന്നിട്ട് ആനനെ കണ്ടിട്ടില്ല എന്നുള്ള പരാതി പറയരുത്.
ആ അവനെ ബ്ലോക്ക് പിടിപ്പിച്ചു.
ഇവന്മാര് ഓണടിച്ച്, അപ്പൊ അതിന് ദേഷ്യം വന്ന് അപ്പൊ അവരെ വഴി ബ്ലോക്ക് ചെയ്ത്. ഇത് കാട്ടാനല്ല കേട്ടോ, നാട്ടാനയാണ്. ഇവിടെ ക്യാമ്പിൽ എങ്ങാണ്ട് വർക്ക് ചെയ്യുന്നതായിരിക്കും.
പട്ടയം പഠിച്ചോണ്ട്
മറ്റുള്ള ആനകൾക്ക് ഫുഡ് കൊണ്ടുപോകായിരിക്കും അല്ലേ?
ചെക്കൻ ആനെ കണ്ടില്ലെന്ന് പറഞ്ഞേക്കല്ലേ.
അതന്നെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. നാഗർഹോളിൽ വന്നിട്ട് ഇനി ആനനെ കണ്ടിട്ടില്ല എന്നുള്ള പരാതി ഉണ്ടാവാൻ പാടില്ല.
അതെ, രണ്ടുപേരെന്റെ മുകളിലുണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല.
രണ്ടുപേർ മുകളിലുണ്ടെന്നേ ഉള്ളൂ, അത് സാരല്ല.
പിന്നെ ആന എന്തോ ചവച്ചു പിടിച്ചോണ്ട് പോകുന്നുണ്ട്. ഇത് പുതിയാനയാണോ?
പിടി കൊമ്പില്ല, പുറകിലും കൊമ്പില്ലല്ലോ, ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല. പുറകിലുണ്ട് പോകുന്നുണ്ടോ?
ഉണ്ടോ, കൊമ്പുണ്ടോ?
ഓ
ഇവിടെ ക്യാമ്പുണ്ടോ? എലിഫന്റ് ക്യാമ്പുണ്ടോ?
കാണുമായിരിക്കുമല്ലോ അല്ലേ? പിന്നെ അതങ്ങോട്ട് കൊണ്ടുപോകാൻ.
മറ്റുള്ള ആനകൾക്കുള്ള ഫുഡ് കൂടെ എടുത്തോണ്ട് പോവുകയാണ് അല്ലേ? മറ്റുള്ള ആനകൾക്കുള്ള ഫുഡും കൂടെ എടുത്തോണ്ട് പോവുമായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മള് നാഗർഹോള ടൈഗർ റിസർവിന്റെ അവിടെ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ തന്നെ റൈറ്റിലേക്കൊരു റോഡ് തിരിഞ്ഞു പോകുന്നുണ്ട്. റോഡിന് നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് പോകുമ്പോൾ ആ ഭാഗത്തേക്ക് കാണാം. അത് കബനി റിവറുമാണ്, പ്ലസ് കബനി ഡാമിന്റെ റിസർവയറും കൂടെയാണ് നമ്മൾ കാണുന്നത്. നമ്മളത് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കിടക്കണം. അപ്പോൾ നമ്മൾ ഗണ്ടത്തൂർ എന്ന് പറയുന്ന ഒരു നാട്ടിലേക്കാണ്.
ലെഫ്റ്റ് അല്ല,
അത് വഴിയില്ലല്ലോ അങ്ങോട്ട്.
അപ്പൊ ലെഫ്റ്റ്. അയ്യോ
ഗണ്ടത്തൂർ എന്ന് പറഞ്ഞൊരു വില്ലേജ് എക്സ്പ്ലോർ ചെയ്യാനാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഇതൊക്കെ ആ ഗണ്ടത്തൂരിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വരണോ? വെറുതെ റൗണ്ട് അടിച്ചിട്ട് വരണോ?
വേണ്ട, നമുക്ക് ആദ്യം പുറത്തിറങ്ങാം, എന്നിട്ട് അവിടെ പോയിട്ട് നിരീക്ഷിക്കാം.
ഓക്കെ ഓക്കെ.
അതിലൂടെ എല്ലാം വന്നിട്ടേ.
ആദ്യം വണ്ടി ഉണ്ടോ നോക്കട്ടെ. ആദ്യം കേട്ടോ, വള്ളം.
അപ്പുറത്തേക്ക് കിടക്കാനോ? ഇവിടെ ഒരുപാട് കൃഷിയൊക്കെ ചെയ്യുന്ന സ്ഥലം, വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ കൊച്ചു കൊച്ചു വീടുകളൊക്കെയാണ് കാണുന്നത്. എന്താ ഒരാൾ ഇങ്ങനെ നിൽക്കുന്നത്? പിറ്റ
അടിച്ച് കൊണ്ടിരിക്കുക. പോട്ടെ.
അടിച്ച് ടെമ്പറായി നിൽക്കുക. ഈ വഴിക്കാ പോണ്ട.
ഐഡിയയും കിട്ടുന്നില്ല.
ഇവിടുന്ന് റോഡില്ല കേട്ടോ ഇവിടുന്ന്.
ആ ചെക്കനോടൊന്ന് ചോദിക്കാൻ നമുക്ക്.
ചോദിക്കാം ചോദിക്കാം. ಗುರು, ಈ ಊರ ಹೆಸರು ಏನಪ್ಪ? ಉದ್ಬೂರು.
ഗണ്ടത്തൂർ.
ಕಂಡತ್ತೂರಲ್ಲಿ
അല്ല, ബോട്ട് ഇല്ലില്ലേ?
ಬೈಕ್ ಹೋಗುದು ಹೌದು. അപ്പോ ഇത് ഉഡ്ബു എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇത് കടന്ന് റിവർ കടന്ന് അപ്പുറത്താണ് കണ്ടത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം. അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. സ്പ്രിംഗ്ലേഴ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അതെന്ത് വെളുത്തുള്ളിയാ? വെളുത്തുള്ളി അല്ലല്ലോ, വേറെന്താണല്ലോ.
അല്ല, വേറെ സാധനം.
സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് കബനി, നമ്മൾ ക്രോസ് ചെയ്യണം. One of the biggest river crossing here. ഇവിടെ നമ്മൾ ക്രോസ് ചെയ്യണം. ഓക്കെ, ഈ കാണുന്ന ബോട്ടിലേക്ക്, ഇതിലേക്കാണ് നമ്മൾ കയറ്റേണ്ട വണ്ടി. My God, അതെന്താ റിസോർട്ട് വില്ലാസ്?
ഓക്കെ, പട്ടിയുണ്ടോ വെള്ളത്തിൽ ഇറങ്ങി കളിക്കുന്നത്?
ഇത് പറ്റില്ല. അതിന്റെ അക്കരെ
ആ, ഇത് ഹുഡ്ബു എന്ന് പറഞ്ഞ സ്ഥലം. ഹുഡ്ബു എന്തെന്ന് പറഞ്ഞു ആ സ്ഥലമാണ്. നമുക്ക് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ഇവിടെ നിന്ന് ഇനി ബോട്ട് വരണം. ബോട്ട് വന്നിട്ട് അപ്പുറത്തേക്ക് കയറണം, വണ്ടി കയറ്റണം ബോട്ടിൽ. എന്നിട്ട് നമ്മൾ തിരിച്ചും കൂടെ തന്നെ അതിൽ വരണോ? അപ്പുറത്തേക്ക് പോവാ.
പിന്നെ ഓടി എത്തുന്ന.
ഓടിയെത്താ 9 മണിയാകുമ്പോഴത്തേക്ക് എത്തിയാൽ മതിയല്ലോ രാത്രി. ഒരു ബോട്ട് വരുത്ത, ബോട്ട് ബോട്ട്. ആ, ബൈക്ക് ബൈക്ക് വരും. അല്ല, ബൈക്ക് കൊണ്ടുപോവാ. ആ ആ വരുമോ? നിങ്ങൾക്ക് മലയാളം അറിയോ? എങ്ങനെ? ആ, നിങ്ങൾ bavali യാ?
ഇതിലുള്ള സ്ഥലം അറിയാം,
ഇവളുടെ സ്ഥലം അറിയോ?
ഒരു മിനി കേരളം.
മലയാളി.
മൊത്തം കേരളത്തിൽ പണിയെടുക്കും. കേരളത്തിൽ നമ്മൾ കുറേ ആൾക്കാർ കേരളം ജനിച്ചു ഇങ്ങോട്ട് വന്നു.
അത് ശരി. ഇപ്പൊ എവിടെ, എങ്ങോട്ടാ? ആ ഭാഗത്തേക്കോ ഈ ഭാഗത്തേക്കോ?
ബിൽഡിങ്സ് ഒക്കെ വന്നു.
അതില്ലേ അങ്ങോട്ടല്ലേ? ഓക്കെ, ബൈക്ക് കയറ്റി കൊണ്ടുപോകല്ലോ അല്ലേ? എത്ര പൈസ കൊടുക്കണോ അതിന്?
ബൈക്കിന് 100,
ബൈക്കിന് 100 രൂപ. നമുക്ക് ആൾക്കോ?
ആൾക്ക് 20.
ആൾക്ക് 20. ഓക്കെ, മോട്ടോർ ബോട്ടൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇത് മോട്ടോർ
മോട്ടോർ ബോട്ട് തന്നെ? ആ, ഇതിലല്ലേ? ആ, ഓക്കെ ഓക്കെ, ശരി. നിങ്ങളൊക്കെ അതിന് കാത്തിക്കായിരിക്കും. Okay, done. അപ്പൊ നമ്മളൊക്കെ ഒരുമിച്ച് പോവാം. എത്ര ആള് പോവും? എത്ര ആള് പോവും അതില്?
ഇതല്ലേ ഇനി എത്ര പോകും? ഒരു 30-40 ആൾ പോകും.
ആ, ഇതിന് 30-40 ആള് പോവോ? മൂപ്പര് ട്രിവാൻഡ്രം, ഞാനിവിടെ ബത്തേരി. ആ, അപ്പൊ നമ്മള് വണ്ടി തള്ളി അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ പോവാണ്. ആ ബോട്ടിലേക്കാ കയറ്റണ്ട.
തള്ളി കൊടുത്താൽ
ഗുരു, ഞാൻ ബാക്ക് പിടിക്കാം.
അറിയുന്ന നിങ്ങൾ കയറിക്കോളി, നിങ്ങൾ കയറിക്കോളി, നിങ്ങൾ കയറിക്കോളി.
അതാ എനിക്ക് കോളും വന്നല്ലോ അതിൻ്റെ ഇടയ്ക്ക്.
അപ്പൊ റിവർ കടന്ന് ബൈക്കൊക്കെ ബോട്ടിൽ കയറ്റി നമ്മൾ ഗണ്ടത്തൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. ഇപ്പൊ തന്നെ സമയം വൈകുന്നേരമായി. നമുക്കിനി പോയിട്ട് ഗ്രാമക്കാഴ്ചകൾ കാണണം. അപ്പോൾ ബോട്ടിൽ കയറുന്നത് കുറച്ച് റിസ്ക് ഉള്ള ഒരു കാര്യം, നമുക്ക് ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അത് കുറച്ച് ഭയപ്പാടോട് കൂടിയൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുകൊണ്ട് അതൊക്കെ നമുക്ക് വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഈ റിവറിനെ കുറിച്ചും അതിൻ്റെ അപ്പുറത്തെ ഗ്രാമത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഞാൻ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye.